രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 25. അവന്റെ വാഴ്ചയുടെ ഒമ്പതാം ആണ്ടിൽ 10-ാം മാസം 10-ാം തീയതി ബാബേൽ രാജാവായ നെബൂഖദ്നേസർ തന്റെ സൈന്യവുമായി യെരൂശലേമിനെതിരെ വന്ന് പാളയം ഇറങ്ങി. അതിനെതിരെ ചുറ്റും വാടകോരി. സെദക്കീയാ രാജാവിന്റെ 11-ാം ആണ്ടുവരെ നഗരം നിരോധിക്കപ്പെട്ടിരുന്നു. നാലാം മാസം 9-ാം തീയതി നഗരത്തിൽ ക്ഷാമം വർദ്ധിച്ചു. ദേശത്തെ ജനത്തിന് ആഹാരമില്ലാതെയായി. അപ്പോൾ നഗരമതിൽ ഒരിടം പൊളിച്ചു. കൽദയർ നഗരം വളഞ്ഞിരിക്കെ അവന്റെ പടയാളികളെല്ലാം രാത്രിയിൽ രാജാവിന്റെ തോട്ടത്തിനടുത്ത് രണ്ട് മതിലുകൾക്ക് മധ്യേയുള്ള പടിവാതിൽ വഴിയായി ഓടിപ്പോയി. രാജാവും സമഭൂമിയിലേക്കുള്ള വഴിയായി പുറത്തുപോയി. എന്നാൽ കൽദയരുടെ സൈന്യം രാജാവിനെ പിന്തുടർന്നു. യെരീഹോ സമഭൂമിയിൽ വെച്ച് അവനോടടുത്തു. അവന്റെ സൈന്യമെല്ലാം അവനെ വിട്ട് ചിതറിപ്പോയി. അവർ രാജാവിനെ പിടിച്ചു റിബ്ലയിൽ ബാബേൽ രാജാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു. അവരവന് വിധി കൽപ്പിച്ചു. അവർ സെദക്കിയായുടെ പുത്രന്മാരെ അവന്റെ മുമ്പിൽ വച്ച് കൊന്നു. സെദക്കിയായുടെ കണ്ണ് പൊട്ടിച്ച് രണ്ട് ചങ്ങല കൊണ്ട് അവനെ ബന്ധിച്ചു ബാബേലിലേക്ക് കൊണ്ടുപോയി. അഞ്ചാം മാസം 9-ാം തീയതി നെബൂഖദ്നേസർ എന്ന ബാബേൽ രാജാവിന്റെ 19-ാം ആണ്ടിൽ ബാബേൽ രാജാവിന്റെ ഭൃത്യനായ അകമ്പടി നായകൻ നെബൂസരദാൻ യെരൂശലേമിൽ വന്നു. അവൻ ദേവാലയവും രാജഗൃഹവും ചുട്ടുകളഞ്ഞു. യെരൂശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളെല്ലാം അവൻ തീവച്ചു ചുട്ടു. അകമ്പടി നായകനോടുകൂടി ഉണ്ടായിരുന്ന കൽദയ സൈന്യം യെരൂശലേമിനു ചുറ്റുമുള്ള മതിലുകൾ ഇടിച്ചു കളഞ്ഞു. നഗരത്തിൽ ശേഷിച്ച ജനത്തെയും ബാബേൽ രാജാവിനെ അഭയം പ്രാപിച്ചവരെയും ജനത്തിൽ ശേഷിച്ചവരെയും അകമ്പടി നായകനായ നെബൂസരദാൻ കൊണ്ടുപോയി. എന്നാൽ അകമ്പടി നായകൻ ദേശത്തെ ദരിദ്രരിൽ ചിലരെ മുന്തിരിത്തോട്ടക്കാരായിട്ടും കൃഷിക്കാരായിട്ടും വിട്ടു. ദേവാലയത്തിലെ താമ്രസ്തംഭങ്ങളും പീഠങ്ങളും ദേവാലയത്തിലെ താമ്രം കൊണ്ടുള്ള കടലും കൽദയർ ഉടച്ചു കളഞ്ഞു. അവയുടെ താമ്രം ബാബേലിലേക്ക് കൊണ്ടുപോയി. കലങ്ങളും ചട്ടുകങ്ങളും കത്രികകളും തവികളും ശുശ്രൂഷയ്ക്കുള്ള താമ്രോപകരണങ്ങളെല്ലാം അവർ കൊണ്ടുപോയി. തീച്ചട്ടികളും കലാശങ്ങളും പൊന്നും വെള്ളിയും കൊണ്ടുള്ളതെല്ലാം അകമ്പടി നായകൻ കൊണ്ടുപോയി. ശലോമോൻ ദേവാലയത്തിനു വേണ്ടി ഉണ്ടാക്കിയ രണ്ട് സ്തംഭം, ഒരു കടൽ, പീഠങ്ങൾ മുതലായവ സകല ഉപകരണങ്ങളുടെ തൂക്കത്തിനതിരില്ലായിരുന്നു. ഒരു സ്തംഭത്തിന്റെ ഉയരം 18 മുഴം. അതിന്മേലുള്ള പോതിക താമ്രം കൊണ്ട് ആയിരുന്നു. പോതികയുടെ ഉയരം 3 മുഴം. പോതികയുടെ ചുറ്റുമുള്ള വലപ്പണിയും മാതളപ്പഴവും മുഴുവൻ താമ്രം കൊണ്ടായിരുന്നു. ഇതുപോലെ മറ്റേ സ്തംഭത്തിനും വലപ്പണിയും മറ്റുമുണ്ടായിരുന്നു. അകമ്പടി നായകൻ മഹാപുരോഹിതനായ സെരയാവിനെയും രണ്ടാം പുരോഹിതനായ സെഫന്യാവിനെയും മൂന്ന് വാതിൽ കാവൽക്കാരെയും പിടിച്ചു കൊണ്ടുപോയി. നഗരത്തിൽ നിന്ന് അവൻ യോദ്ധാക്കളുടെ മേൽവിചാരകനായ ഒരു ഷണ്ഡനെയും നഗരത്തിൽ കണ്ടെത്തിയ രാജപരിചാരകന്മാരിൽ അഞ്ചു പേരെയും ദേശത്തെ ജനത്തെ സൈന്യത്തിൽ ചേർക്കുന്ന സേനാപതിയുടെ എഴുത്തുകാരനെയും നഗരത്തിൽ കണ്ട ദേശത്തെ ജനത്തിൽ 60 പേരെയും പിടിച്ചു കൊണ്ടുപോയി. ഇവരെ അകമ്പടി നായകനായ സെബൂസരാദാൻ പിടിച്ചു രിബ്ലയിൽ ബാബേൽ രാജാവിന്റെ അടുക്കൽ കൊണ്ടുചെന്നു. ബാബേൽ രാജാവ് ഹമാത്ത് ദേശത്തിലെ രിബ്ലയിൽ വച്ച് അവരെ വെട്ടിക്കൊന്നു. ഇങ്ങനെ യെഹൂദാ സ്വദേശം വിട്ട് പോകേണ്ടി വന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെഹൂദാദേശത്ത് ശേഷിപ്പിച്ച ജനത്തിന് ഷാഫാന്റെ മകനായ അഹീക്കാമിന്റെ മകനായ ഗദല്യായെ അധിപതിയാക്കി. ബാബേൽ രാജാവ് ഗദല്യായെ അധിപതിയാക്കിയത് നെതന്യായുടെ മകൻ യിശ്മായേൽ, കാരോഹിന്റെ മകൻ യോഹന്നാൻ, നെതോഫാത്യനായ തൻഹൂമെത്തിന്റെ മകൻ സെരയ്യാ, മാക്കാത്യന്റെ മകൻ യാസന്യാ, എന്നിങ്ങനെ സകല സേനാപതികളും അവരുടെ ജനങ്ങളും കേട്ടപ്പോൾ അവർ മിസ്പയിൽ ഗെദല്യായുടെ അടുക്കൽ വന്നു. ഗെദല്യാ അവരോടും അവരുടെ ആളുകളോടും സത്യം ചെയ്തു അവരോട്, നിങ്ങൾ കൽദയരുടെ ഭടന്മാർ നിമിത്തം ഭയപ്പെടരുത്. ദേശത്ത് പാർത്ത് ബാബേൽ രാജാവിനെ സേവിപ്പിൻ, അത് നിങ്ങൾക്ക് നന്മയായിരിക്കും. എന്നാൽ ഏഴാം മാസത്തിൽ രാജവംശക്കാരനായ എലീശയുടെ മകനായ നെതന്യായുടെ മകനായ യിശ്മായേൽ 10 ആളുകളുമായി വന്ന് ഗെദല്യായെയും അവനോടുകൂടെ മിസ്പയിൽ ഉണ്ടായിരുന്ന യഹൂദ്യരെയും കൽദയരെയും വെട്ടിക്കൊന്നു. അപ്പോൾ ആബാലവൃദ്ധം ജനവും സേനാധിപന്മാരും കൽദയരെ ഭയപ്പെട്ട് മിസ്രയീമിലേക്ക് പോയി. യെഹൂദാ രാജാവായ യെഹോയാക്കീമിന്റെ പ്രവാസത്തിന്റെ 37-ാം ആണ്ടിൽ 12-ാം മാസം 27-ാം തീയതി ബാബേൽ രാജാവായ എവിൽ മെരോദക്ക് താൻ രാജാവായ ആണ്ടിൽ യെഹൂദാ രാജാവായ യെഹോയാക്കീമിനെ കടാക്ഷിച്ചു, കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ചു, അവനോട് ആദരവായി സംസാരിച്ചു. അവന്റെ ഇരിപ്പിടം തന്നോടുകൂടെ ബാബേലിലുണ്ടായിരുന്ന രാജാക്കന്മാരുടെ ഇരിപ്പിടങ്ങൾക്ക് മേലായി ക്രമീകരിച്ചു. അവന്റെ കാരാഗൃഹ വസ്ത്രം മാറ്റി അവൻ ജീവപര്യന്തം ദിവസം തോറും അവന്റെ സന്നിധിയിൽ ഭക്ഷണം കഴിച്ചു പോന്നു. അവന്റെ ഭക്ഷണത്തിനും രാജാവ് അവന് അവന്റെ മരണം വരെ ദിവസം പ്രതിയുള്ള ഓഹരി കൊടുത്തു പോന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.